അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടാം ക്ലാസ്സിലെ lisanul quran രണ്ടാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ പാഠത്തിൽ അന എന്ന് വെച്ച് വാക്കുകളൊക്കെ നമ്മൾ ഉണ്ടാക്കി. ഞാൻ എന്ന് ഉപയോഗിക്കേണ്ട അറബി വാക്ക് അന ആണെന്നുള്ളത് പഠിച്ചു. ഇനി രണ്ടാമത്തെ പാഠത്തിൽ ഇത് എന്നതിനെ അറബിയിൽ എങ്ങനെയാണ് പറയുക? നമ്മൾ പറയാറുണ്ടല്ലോ, ഇത് മദ്രസയാണ്, ഇത് ഉപ്പയാണ്, ഇത് ഉമ്മയാണ്, ഇത് എൻ്റെ കൂട്ടുകാരനാണ്. അങ്ങനെ ഇത് എന്ന വാക്ക് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അപ്പോൾ ഈ ഇത് എന്നതിന് അറബിയിൽ എന്താണ് പറയുക? അതാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിന് രണ്ട് വാക്ക്, ഒരേ അർത്ഥത്തിൽ രണ്ട് വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഹാദ, ഹാദിഹി. ഹാദ എന്ന് പറഞ്ഞാലും ഇത് എന്നാണ്, ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്നാണ്. എന്നാൽ എന്താണ് ഇതിൻ്റെ വ്യത്യാസം? എപ്പോഴാണ് ഹാദ പറയേണ്ടത്, എപ്പോഴാണ് ഹാദിഹി പറയേണ്ടത്? അദ്ദർസു സാനി ഹാദ ബൈത്തുൻ. ബൈത്തുൻ എന്നതിൻ്റെ വാക്കർത്ഥം നമ്മൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചു, വീട് എന്നാണ്. വീടിനാണ് അറബിയിൽ ബൈത്തുൻ എന്ന് പറയുന്നത്. അപ്പം ഇത് വീടാണ് എന്ന് പറയാൻ ഹാദ ബൈത്തുൻ. ഹാദ എന്നാൽ ഇത്. അപ്പം ഹാദ എന്നത് ഇത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായി. ഇനി പാഠഭാഗത്തേക്ക് നോക്കാം. ആദ്യം രണ്ട് കുട്ടികളുടെ പിക്ചർ നൽകിയിട്ടുണ്ട്, ഫോട്ടോ നൽകിയിട്ടുണ്ട്. ഒന്നൊരു ആൺകുട്ടിയാണ്, ഒന്ന് പെൺകുട്ടിയാണ്. അപ്പം ആൺകുട്ടിയുടെ ഭാഗത്ത് ഹാദാ ഇബ്നുൻ എന്നെഴുതിയത് കാണാം. ഇബ്നുൻ എന്നാൽ ആൺകുട്ടി എന്നാണ് അർത്ഥം. അപ്പം ഇത് ആൺകുട്ടിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാദാ ഇബ്നുൻ എന്നുപയോഗിക്കുന്നത്. അപ്പം ഇബ്നുൻ ആൺകുട്ടി, ഹാദാ ഇത്. അപ്പോൾ ഹാദാ ഇബ്നുൻ, ഇത് ആൺകുട്ടിയാണ്. എന്നാൽ പെൺകുട്ടിയുടെ ഭാഗത്ത് എഴുതിയത് എന്താ നോക്കാം. ഹാദ എന്നാണോ എഴുതിയിട്ടുള്ളത്? അല്ല, ഹാദിഹി എന്നാണ്. അപ്പോൾ ഹാദിഹി ബിൻതുൻ. ഇബ്നുൻ എന്ന് പെൺകുട്ടി ആൺകുട്ടിക്ക് പറയുമെങ്കിൽ പെൺകുട്ടി എന്ന അറബി വാക്കാണ് ബിൻതുൻ. ബിൻതുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി. എന്നാൽ ഹാദ എന്നല്ല ഉപയോഗിച്ചത്, എന്താ ഉപയോഗിച്ചത്? ഹാദിഹി, ഇത് പെൺകുട്ടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? രണ്ട് കാര്യം മനസ്സിലാക്കാം. ഒന്ന്, ഇത് എന്ന് പറയാൻ അറബിയിൽ ഹാദ എന്നും ഹാദിഹി എന്നും പറയാറുണ്ട്. ഹാദ എന്നാൽ ഇത് എന്നാണ്, ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്നാണ്. രണ്ടാമത്തെ കാര്യം, ഹാദ എന്ന് പറയുന്നത് ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ പുല്ലിംഗമായ വാക്കുകൾക്കാണ്.
ഹാദിഹി എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീലിംഗമായ വാക്കുകൾക്കാണ്. അത് പെണ്ണ് ആണ് എന്നുള്ളത് മനുഷ്യരിലും മൃഗങ്ങളിലൊക്കെ വരുമെങ്കിലും അല്ലാത്ത കുറേ വസ്തുക്കളുണ്ടല്ലോ. ഇപ്പോൾ വീട്, പിന്നെ മദ്രസ, പള്ളി, സൂര്യൻ, പിന്നെ മുറ്റം, ബെഞ്ച്, ഡെസ്ക്, കുട, അങ്ങനെ ഒരുപാട് വാക്കുകളുണ്ടല്ലോ. ഇതിനൊന്നും ജീവനില്ലല്ലോ, ആണാണോ പെണ്ണാണോ എന്നുള്ളത്. പക്ഷേ അതൊക്കെ ആ സ്ത്രീലിംഗമായിട്ടും പുല്ലിംഗമായിട്ടും വേർതിരിക്കും. അഥവാ ആണുങ്ങൾക്ക് എന്ന് പറഞ്ഞ് പറയുന്ന വാക്കുകളുണ്ട്, പെണ്ണായിട്ടുള്ള വാക്കുകളുണ്ട്. അപ്പോൾ ഇതിൽ ഹാദ എന്ന് പുല്ലിംഗത്തിന് അഥവാ ആണിന് ഉപയോഗിക്കുന്നതും ഹാദിഹി എന്നത് സ്ത്രീലിംഗത്തിന് അല്ലെങ്കിൽ പെണ്ണിന് ഉപയോഗിക്കുന്നതുമാണ്. ഇനി അടുത്ത ചിത്രത്തിൽ കാണാം ഒരു പൂവൻ കോഴിയും ഒരു പിടക്കോഴിയും അല്ലേ? പൂവൻ കോഴി ആണാണ്, പിടക്കോഴി പെണ്ണാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ദീക്കുൻ എന്ന പൂവൻ കോഴിക്ക് പറയുന്ന അറബി വാക്കിൻ്റെ കൂടെ ഇത് ദീക്കാണ് എന്ന് പറയാൻ വേണ്ടി, ഇത് പൂവൻ കോഴിയാണെന്ന് പറയാൻ വേണ്ടി ഹാദ എന്നാണ് കൊടുത്തത്. ഹാദ ദീക്കുൻ. അപ്പോൾ പിടക്കോഴിക്ക് എന്താ പറയുക? ദജാജത്തുൻ അല്ലേ? ദജാജത്തുൻ എന്നാ പറയുക. അപ്പോൾ ഇത് പിടക്കോഴിയാണെന്ന് പറയാൻ ഹാദാ ദജാജത്തുൻ എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം ദജാജത്തുൻ എന്നുള്ളത് സ്ത്രീലിംഗമാണ്, പെണ്ണാണ്. അപ്പം എന്ത് കൊടുക്കണം? ഹാദിഹി കൊടുക്കണം. ഹാദിഹി ദജാജത്തുൻ. മനസ്സിലായല്ലോ? അപ്പോൾ ആദ്യം രണ്ട് കുട്ടികളെ പറഞ്ഞു, പിന്നെ രണ്ട് പിന്നെ ജീവികളെ പറഞ്ഞു. ഇനി താഴെ നോക്കാം. ഒരു വീടുണ്ട്, വീടിന് ബൈത്തുൻ എന്നാണ് പറയുക. ഒരു പശുവുണ്ട്, പശുവിന് ബക്കറത്തുൻ എന്നാണ് പറയുക. ഇവിടെ മനസ്സിലാക്കേണ്ടത് അവസാനം രണ്ടിനും തുൻ എന്നാണ് വന്നിട്ടുള്ളത്, ബൈത്തുൻ, ബക്കറത്തുൻ. എന്നാൽ രണ്ടാമത്തെ പശുവിലെ ആ തുൻ എന്ന് വന്നത് ഹാത്ത ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാ ഇടുന്നത് പോലെ ഹാ എഴുതിയിട്ട് മുകളിൽ രണ്ട് പുള്ളി ഇട്ടിട്ടുള്ളത് അതിനാണ് ഹാ താ എന്ന് പറയാം. ഹാ എഴുതുന്ന പോലെ എഴുതുക, രണ്ട് പുള്ളി മുകളിലിടുക. മറ്റ് ബൈത്തുൻ എന്നുള്ള താ ഹാ എഴുതുന്ന പോലെയാണോ എഴുതിയിട്ടുള്ളത്? അല്ല, ബാ എഴുതുന്ന പോലെയാണ്. അതുകൊണ്ട് അതിന് ബാ താ എന്ന് പറയും. ബാ താ, ബാ എഴുതുന്നത് പോലെ എഴുതിയിട്ട് മുകളിൽ രണ്ട് പുള്ളിടുക. ഇങ്ങനെ ഹാത്താ വന്നാൽ ഈ ബക്കറത്തുൻ എന്നതിലെ ഹാത്താ കണ്ടോ നിങ്ങൾ, അവസാനത്തെ ഹാത്താ. ഇങ്ങനെ ഒരു വാക്കിൻ്റെ അവസാനം വരികയാണെങ്കിൽ അത് സ്ത്രീലിംഗത്തിൻ്റെ അടയാളമാണ്. അത് ആ വാക്ക് പെണ്ണാണ്. ഇപ്പോൾ മദ്റസത്തുൻ അവസാനം തുന്നുണ്ട്. ഷജറത്തുൻ മരം, മരത്തിന് നമ്മളെന്താ പറയുക? ഷജറത്തുൻ, അവസാനം തുന്നുണ്ട്.
അങ്ങനെ ഈ ഹാത്താ വരുന്ന വസ്തുക്കളൊക്കെ എന്തായിരിക്കും? സ്ത്രീലിംഗമായിരിക്കും, പെൺവർഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ ഇത് എന്ന് പറയാൻ എന്ത് കൊടുക്കേണ്ടി വരും? ഹാദിഹി കൊടുക്കേണ്ടി വരും. ബൈത്തു എന്നുള്ളതിൽ ആ താ ഇല്ല, ആ ഹാ താ ഇല്ലല്ലോ, അതുകൊണ്ടത് പുല്ലിംഗമാണ്. അപ്പോൾ അതിന് നമുക്ക് എന്ത് കൊടുക്കാം? ഹാദാ കൊടുക്കാം. അതുകൊണ്ടാണിവിടെ ഹാദാ ബൈത്തുൻ എന്നും ഹാദിഹി ബക്കറത്തുൻ എന്നും പറഞ്ഞത്. ഇനി ഈ പാഠത്തിൽ അല്പം ഉദാഹരണങ്ങൾ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, വായിച്ചു നോക്കാം. ഹാദാ ബാബുൻ. ബാബുൻ എന്നത് വാതിൽ എന്നാണ് അർത്ഥം. ഇത് വാതിലാണ് എന്നാണ് ഹാദാ ബാബുൻ എന്നതിൻ്റെ പൂർണ്ണമായ അർത്ഥം. അപ്പോൾ ഹാദാ വന്നപ്പോൾ ഇത് എന്നർത്ഥം കിട്ടി. ഇവിടെ എന്തുകൊണ്ടാണ് ഹാദാ ചേർത്തത്? ബാബുൻ എന്നത് പുല്ലിംഗമാണ്, അഥവാ അതിൻ്റെ അവസാനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹാത്താ വന്നിട്ടില്ല, സ്ത്രീലിംഗമല്ല, പെണ്ണുങ്ങളൊന്നുമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് പുല്ലിംഗമാണ്. അപ്പോൾ ഹാദ ഉപയോഗിക്കാം. ഇനി അടുത്തത് ഷജറത്തുൻ എന്ന വാക്കാണുള്ളത്. അവസാനം ഷജറത്തുൻ എന്ന് പറഞ്ഞാൽ മരം എന്നാണ് അർത്ഥം. അതിൻ്റെ അവസാനത്തിൽ ഹാത്താ നമുക്ക് കാണാൻ സാധിക്കും. അത് കണ്ടാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം ഇത് സ്ത്രീലിംഗമാണ്, ഷജറത്തുൻ എന്നുള്ളത്. അതുകൊണ്ട് അവിടെ ഹാദ ചേർക്കാൻ പറ്റില്ല, ഹാദിഹി എന്ന് തന്നെ പറയണം. ഹാദിഹി ഷജറത്തുൻ, ഇത് മരമാണ്. അടുത്തത് കുർസിയുൻ, കസേര. കുർസിയുൻ എന്നത് പുല്ലിംഗമായതുകൊണ്ടാണ് അവിടെ ഹാദ കുർസിയുൻ, ഇത് കസേരയാണ്. സയ്യാറത്തുൻ, കാറ്. സയ്യാറത്തുൻ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ അടയാളം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹാദിഹി സയ്യാറത്തുൻ, ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാണ്. അപ്പോൾ ഹാദ വരുന്നതും ഹാദിഹി വരുന്നതും വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലായി. രണ്ടിൻ്റെയും അർത്ഥം ഇത് എന്ന് തന്നെയാണ്. ഇനി ഇവിടെ പൂരിപ്പിക്കാൻ വേണ്ടി നൽകിയിട്ടുണ്ട് പശുവിൻ്റെ ചിത്രം നമുക്ക് കാണാം. അപ്പോൾ ഹാദിഹി എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പശുവാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ പശുവിനെന്താ പറയുക? ബക്കറത്തുൻ. പാഠഭാഗത്ത് തന്നെയുള്ള വാക്കാണ് ബക്കറത്തുൻ. ഹാദിഹി ബക്കറത്തുൻ. ഇനി ദീക്കുൻ എന്ന് പൂവൻ കോഴിക്ക് ദീക്കുൻ എന്നാണ് പറയുക, നമ്മൾ പഠിച്ചു. ദീക്കുൻ എന്ന് പൂവൻ കോഴി പുല്ലിംഗമായതുകൊണ്ട് തന്നെ ഇത് ദീക്കാണ് അല്ലെങ്കിൽ ഇത് പൂവൻ കോഴിയാണ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ഹാദ എന്ന് ചേർത്ത് കൊടുക്കാം. ഹാദ ദീക്കും, ദീക്കുൻ. അവിടെ ഹാദിഹി പറ്റില്ല, നേരത്തെ ബക്കറത്തിൻ്റെ അവിടെ ഹാദ പറ്റില്ല. അത് രണ്ടുള്ള തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് ഒരു പൂവിൻ്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. ഫസ്റ്റ് പാഠത്തിൽ നമ്മൾ അന എന്നുള്ളത് പഠിക്കാനുള്ള പാഠത്തിലെ ഈ പൂവ് നമ്മൾ പരിചയപ്പെട്ടു. സഹ്റത്തുൻ എന്നാണ് പൂവിന് പറയുക. അപ്പം ഇത് പൂവാണ് എന്നാണ് പറയേണ്ടത്. സഹ്റത്തുൻ എന്ന വാക്കിൻ്റെ അവസാനം ആ ഹാത്താ കണ്ടതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം ഇത് സ്ത്രീലിംഗമാണ്. ഇവിടെ കൊടുക്കേണ്ടത് ഹാദിഹി ആണ്. അപ്പോൾ ഹാദിഹി സഹ്റത്തുൻ. ഇനി അണ്ണാൻ്റെ ഫോട്ടോ നൽകിയിട്ടുണ്ട്. അതും ഫസ്റ്റ് പാഠത്തിലുള്ള വാക്കാണ് സിഞ്ചാബുൻ, അണ്ണാൻ. അത് പുല്ലിംഗമായ വാക്കായതുകൊണ്ട് അവിടെ ഹാദ സിഞ്ചാബുൻ. വീണ്ടും പറയുന്നു, ഹാദ എന്നാലും ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്ന അർത്ഥമാണ്. ഹാദ എന്നുള്ളത് പുരുഷന്മാർക്ക് അല്ലെങ്കിൽ പുല്ലിംഗത്തിന് വേണ്ടി ഉപയോഗിക്കും. ഹാദിഹി എന്നുള്ളത് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ സ്ത്രീലിംഗത്തിന് വേണ്ടി ഉപയോഗിക്കും. അങ്ങനെ പറയാം. ഇനി ഖുർആനിൽ നിന്ന് രണ്ട് ആയത്തുകൾ നൽകിയിട്ടുണ്ട്. ഇന്ന ഹാദിഹി തദ്കിറ, ഇവിടെ ഹാദിഹി തദ്കിറത്തുൻ കണ്ടോ, ആ താ അതുകൊണ്ട് സ്ത്രീലിംഗമായതുകൊണ്ട് ഹാദിഹി നൽകി. ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, അൽ ബൈത്ത് എന്നുള്ളത് അല്ലേ, അത് ഹാദ നൽകി. ഇങ്ങനെയാണ് വരുന്നത്.